ഞാൻ കോഴിക്കോട്ട് പോയി, കോഴിക്കോട് ഞാൻ നടന്നു. ജനങ്ങൾ ആരും പ്രതിഷേധിച്ചില്ല, എല്ലാവരും സ്നേഹത്തോടെ പെരുമാറി. അതാണ് കേരളം, അതാണ് കോഴിക്കോട്. മനോനില തെറ്റിയവരോട് അങ്ങേയറ്റം സഹതാപാർദ്രമായി പെരുമാറും. മനോനില തെറ്റിയവരെ നുള്ളി നോവിക്കാത്ത നാടാണ് ഈ കേരളം.
ഏകദേശം 24 മണിക്കൂറുകൾക്ക് മുൻപാണ് കേരളത്തിലാകെ ക്രമസമാധാനം തകർന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇതേ ഗവർണർ സാർ രാജ്ഭവന്റെ ലെറ്റർ ഹെഡിനകത്ത് ഒരു പ്രസ് റിലീസ് പുറത്തേക്ക് വിട്ടത്. അത് കഴിഞ്ഞ് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ കോഴിക്കോട് അങ്ങാടിയിൽ സുരക്ഷ പോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഹൽവ വാങ്ങാനും ഹാൻസ് വാങ്ങാനും പരാഗ് വാങ്ങാനും ഇതേ ഗവർണർ തന്നെ എത്തി. ആരും തന്നെ തടഞ്ഞില്ല, ആരും കരിങ്കൊടി കാണിച്ചില്ല, ആരും പ്രതിഷേധിച്ചില്ല എന്ന് മാധ്യമങ്ങളോട് ഇതേ ഗവർണർ തന്നെ പറയുന്നു. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് തകർന്നു എന്ന് പറയുന്ന ക്രമസമാധാനം എന്നാലിതാ മണിക്കൂറുകൾ പിന്നിടുമ്പോഴേക്കും അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് ഗവർണർ തന്നെ പറയുന്നു. ഈ നാടങ്ങനെയാണ്, കേരളവും കോഴിക്കോടുമെല്ലാം അങ്ങനെയാണ്. അതിഥികളെ ഇരു കൈയും കൂട്ടി സ്വീകരിക്കും, മധുരം കൊടുത്ത് വരവേൽക്കും. ഇപ്പോൾ സംഘിയായിരിക്കുന്ന ഗവർണർ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാന് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി തുടങ്ങിക്കാണും എന്നാണ് കരുതുന്നത്. ഇന്നത്തെ ദിവസം അടയാളപ്പെടുത്തി പോകേണ്ട ഒരു പേരുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറാണ് അദ്ദേഹം. ഗവർണർ പങ്കെടുക്കുന്ന ചടങ്ങിനകത്ത് പങ്കെടുക്കേണ്ടിയിരുന്ന വ്യക്തിയായിരുന്നിട്ട് കൂടി ഗവർണറുടെ നിലപാടുകളിൽ നിന്നുള്ള വിയോജിപ്പ് മൂലം ആ പരിപാടിയിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയായിരുന്നു. Don't spit Hans and Pan Parag here എന്നോ ബാനറിലും റോഡിലും എഴുതിയതിനു ശേഷമാണ് ഉള്ളിസുര എന്ന BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പാൻ പരാഗ് ഖാനെ നേരിൽ കാണുവാൻ യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൗസിന് എത്തിയിരിക്കുന്നത് എന്നുള്ള വാർത്തകൾ അസംബന്ധമാണ് എന്ന് BJP തന്നെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് പാൻപരാഗും ഹാൻസും സ്റ്റോക്ക് തീർത്തതിനാൽ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് എന്നും കരക്കമ്പിയുണ്ട്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് എന്ന മ്ലാച്ചൻ, പേര് തെറ്റാതെ തന്നെ വിളിക്കാം മ്ലാച്ചൻ, ഒരു രാഷ്ട്രീയ നേതാവിന് ഒരിക്കലും ചേരാത്ത ചില വാചകങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉപയോഗിച്ചു വരുന്നുണ്ട്. കേരളത്തിലെ സർവകലാശാലകളിൽ, സെനറ്റുകളിൽ, സിൻഡിക്കേറ്റിലെല്ലാം ABVPയുടെയും RSSന്റെയും സംഘികളുടെയും നോമിനികളെ കുത്തിക്കയറ്റുമ്പോൾ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും KSUം എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി അവിടെ നിൽക്കുകയാണ്. അപ്പോൾ വന്നിരിക്കുന്ന VD Satheesan, sorry, VD Savarkar സതീശന്റെ ആ പ്രസ്താവന നിങ്ങൾ കാണാതെ പോകരുത്. ആർഷോക്ക് ഒരു പാൽ കുപ്പി കൂടെ കൊടുക്കാമായിരുന്നു, SFI കരിങ്കൊടി കാണിച്ചാൽ സമാധാനമാണ് എന്ന് ആകെ വിരളി പോണ്ട ഒരു ബോഡി ലാംഗ്വേജിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞു വെക്കുകയാണ്. ആർഷോക്കല്ല പാൽക്കുപ്പി കൊടുക്കേണ്ടത്, പാൽക്കുപ്പി കൊടുക്കേണ്ടത് മഷിക്കുപ്പി ഏന്തിയിട്ട് ഇപ്പോഴും സമരം നടത്തുന്ന നിങ്ങളുടെ KSU കുഞ്ഞുങ്ങൾക്കാണ്, കുണുകുണു ആവാൾക്കാണ് എന്നുള്ള കാര്യം ഇതേ സതീശൻ മറന്നു പോകരുത്. ആർഷോ ഉയർത്തുന്ന, ആർഷോയുടെ സംഘടന ഉയർത്തുന്ന ആ രാഷ്ട്രീയ മുദ്രാവാക്യത്തോട് നിങ്ങൾക്ക് ചേർന്ന് നിൽക്കുവാൻ കഴിയുമോ ഇല്ലയോ, അതാണ് നിങ്ങൾ പറയേണ്ടത്. ഗവർണർ കാവ്യവൽക്കരിക്കുവാനും സംഘിവൽക്കരിക്കുവാനും ശ്രമിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ ഇപ്പോൾ നടന്നിരിക്കുന്ന സെനറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ക്രമവിരുദ്ധമായിട്ടുള്ള തിരികെ കയറ്റലിനോട് നിങ്ങളും നിങ്ങളുടെ പാർട്ടിയും എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അറിയാൻ അതിയായ താല്പര്യമുണ്ട്. ലീഗിന്റെ നോമിനിയും ഇത്തവണ സെനറ്റിലേക്ക് കയറി വന്നത് RSSന്റെ ശാഖയിൽ നിന്ന് ഗവർണർ കൊടുത്ത ലിസ്റ്റിൽ നിന്നാണെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഇങ്ങനൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. മുൻപൊക്കെ നമ്മൾ കോൺഗ്രസും RSSും മാത്രമാണ് ചേർന്നിട്ടുള്ള ബെൽറ്റ് എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഇപ്പോഴങ്ങനെയല്ല. പതുക്കെ പതുക്കെ മറനീക്കി പലതും പുറത്തേക്ക് വരികയാണ്. ഇന്നലെ എന്തിനായിരുന്നു ഗസ്റ്റ് ഹൗസിൽ ഈ ചങ്ങായി തങ്ങിയത്? പാണക്കാട്ടെ ഏതോ ഒരു തങ്ങളുടെ മകന്റെയോ മകളുടെയോ കല്യാണത്തിൽ പങ്കെടുക്കാൻ. തീർത്തും സ്വകാര്യ ആവശ്യത്തിന് വന്ന വ്യക്തി എന്തിന് ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള യൂണിവേഴ്സിറ്റി ഗസ്റ്റ് ഹൗസിൽ തങ്ങി പ്രകോപനം സൃഷ്ടിക്കുന്നു എന്ന ചോദ്യവും അവിടെ ബാക്കിയാവും. ഇന്ന് പരാമർശിച്ച് തന്നെ പോകേണ്ട മറ്റൊരു മാധ്യമമുണ്ട്, mathrubhumi ന്യൂസാണ്. ഏറെ നാളുകളായി സംഘിഭൂമിയായി പരിണമിച്ച അതേ മാതൃഭൂമിയുടെ തന്നെ TV channel, വാർത്താ ചാനൽ. ഇന്നവർ കൊടുത്തിരിക്കുന്ന സ്ക്രോളുകളിൽ വന്നിരിക്കുന്ന ഹെഡിങ്ങുകൾ മാത്രം എടുത്ത് പരിശോധിച്ചാൽ പണ്ടേ mathrubhumi എന്നുള്ളത് സംഘിഭൂമിയായി പരിണമിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുവെന്ന് നമുക്ക് തോന്നും. ഖൽബ് കീഴടക്കി ഗവർണർ, ഹൽവ നുണഞ്ഞ് ഗവർണർ, വലഞ്ഞു പോലീസ്, navakerala governor sadas, ഗവർണറുടെ മധുര പ്രതികാരം, ഒരു ഗവർണർ സെൽഫി, ഉല്ലാസഭരിതനായി ഗവർണർ മിഠായി തെരുവിലൂടെ, കേരളം മറിഞ്ഞ് ഗവർണർ, ഗവർണർ വേറെ ലെവൽ. ജനം ടിവിക്കകത്തോ നാളെ പുറത്തിറങ്ങാൻ പോകുന്ന ജന്മഭൂമിക്കകത്തോ ഇത്തരമൊരു ഹെഡിങ് പോലും നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. എന്നാൽ mathrubhumi ന്യൂസിനകത്ത് ഇങ്ങനെയൊക്കെയാണോ? അത്രത്തോളം തരം താഴ്ന്നിരിക്കുന്നു എന്നുള്ളതല്ലേ. ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. mathrubhumi അങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ തന്നെ മാതൃഭൂമിയുടെ വായനക്കാരനായി അവരുടെ വാർത്താ ചാനലിന്റെ പ്രേക്ഷകരായിരിക്കുന്ന ആളുകളിൽ 99% സംഘികളാണ്, അല്ലെങ്കിൽ വലതുപക്ഷക്കാരാണ്, സംഘി ആശയങ്ങളോട് ഏറെ പൊതു താതാത്മ്യം പ്രാപിക്കുന്ന ആളുകളുമാണ്. അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് mathrubhumi പത്രമായാലും വാർത്താ ചാനലായാലും ഉൽപ്പാദിപ്പിച്ച് പുറത്തേക്ക് വിടുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. മാതൃഭൂമിയോട് പറയാനുള്ളത്, SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോ തന്നെ നേരിട്ട് ലൈവിനകത്ത് അവരുടെ പ്രതിനിധിയോട് വളരെ ഭംഗിയായി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയും ക്ലിപ്പിങ്ങും എല്ലാം യൂട്യൂബിനകത്തും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിനകത്തും നിറഞ്ഞോടിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇദ്ദേഹത്തിൻ്റെ റോഡ് ഷോ എന്തിനായിരുന്നു ഈ റോഡ് ഷോ? ഗവർണർ ഏതെങ്കിലും ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനകത്ത് അല്ലെങ്കിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിനകത്ത് പൊതു തെരഞ്ഞെടുപ്പിനകത്ത് മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയോ മറ്റോ ആയിരുന്നു. പിന്നെന്തിനാണ് കോഴിക്കോട് മിഠായി തെരുവിലൂടെ ഗവർണറുടെ ഇത്രയും വലിയ റോഡ് ഷോ നടത്തിയത്? ആ റോഡ് ഷോയുടെ ഭാഗമായിട്ടൊരു രക്തസാക്ഷി ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വാർത്ത മാധ്യമങ്ങളിൽ അത്ര പ്രാധാന്യത്തോടെ ആ വാർത്ത പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. പക്ഷേ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത് വന്നപ്പോൾ മനസ്സിലായത് ഗവർണറുടെ മിഠായി തെരുവിലെ അപ്രതീക്ഷിത സന്ദർശനത്തിനിടയിൽ കുഴഞ്ഞു വീണതാണ് ചേവായൂർ സ്വദേശി അശോകൻ. അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് എത്തിക്കണമെങ്കിൽ പിന്നെ നിറഞ്ഞ ബ്ലോക്കാണ്, അടുത്ത മറ്റ് വാഹനങ്ങൾ കിട്ടാനില്ല. ഒടുവിൽ അവിടെ കൂട്ടം കൂടിയിരുന്ന ആളുകളെല്ലാം ചേർത്ത് ഏതോ ഒരു ഓട്ടോറിക്ഷ സംഘടിപ്പിച്ചു വരുന്നു. ഓട്ടോറിക്ഷയിലേക്ക് അശോകനെ കയറ്റുമ്പോഴേക്കും സമയം ഏറെ വൈകിയിരുന്നു. ഇക്കണ്ട ഗതാഗത കുരുക്കിൽ നിന്നെല്ലാം മാറി ആശുപത്രിയിലേക്ക് എത്തുമ്പോഴേക്കും അശോകൻ മരിച്ചിരുന്നതായി ആശുപത്രിയിലെ ഡോക്ടർമാർ തന്നെ പറയുകയും ചെയ്യുന്നു. ഒരാവശ്യവുമില്ലാതെ കോഴിക്കോട് അങ്ങാടിയിൽ അൽവയും ഹാൻസും പാൻപരാഗും തേടി നടന്ന ഗവർണറാണ് അശോകന്റെ മരണത്തിന് ഉത്തരവാദി എന്ന് പറഞ്ഞാൽ അതിനെ നിരാകരിക്കാൻ കഴിയില്ല. അതാണ് സത്യമെന്ന് ആർക്കും പറയേണ്ടി വരും. മറ്റൊരു സംഭവം കൂടിയുണ്ട് കേട്ടോ. ഇതിൽ തന്നെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നവകേരള സദസ്സിന് നേരെയും ആ പോകുന്ന യാത്രയിൽ ഉപയോഗിക്കുന്ന ബസ്സിന് നേരെയും കോൺവായ്ക്ക് നേരെയും ഒക്കെ ആയിട്ട് യൂത്ത് കോൺഗ്രസ്സുകാരുടെയും ഒക്കെ പ്രതിഷേധമായിരുന്നു. അതിനകത്ത് യൂത്ത് കോൺഗ്രസ്സുകാരെ സെക്യൂരിറ്റി സ്റ്റാഫംഗങ്ങളും പോലീസുകാരും പിടിച്ചു മാറ്റാൻ വേണ്ടി പോയപ്പോൾ വലിയ മർദ്ദനമൊക്കെയായിട്ട് ചിത്രീകരിച്ച ആളുകൾ ഇക്കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഗവർണർക്കെതിരെ SFIയും DYFIയും ഒക്കെ പ്രതിഷേധിക്കുമ്പോൾ ഉണ്ടാകുന്ന പോലീസ് മർദ്ദനത്തെക്കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല എന്നുള്ളതാണ്. വീണ് കിട്ടിയ അവസരം എന്ന നിലയിൽ പല പോലീസുകാരും ഇതിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കൂടി അവിടെ ബാക്കിയാവുന്നുണ്ട്. എന്തായാലും 2-3 ദിവസം കൊണ്ട് സംഘികാന് കൃത്യമായി മനസ്സിലാവും കേരളം എന്താണ് എന്നും കേരളത്തിലെ വിപ്ലവ വിദ്യാർത്ഥി പ്രസ്ഥാനം ഒരു തീരുമാനമെടുത്താൽ എങ്ങനെയാണ് ആ തീരുമാനമായി മുന്നോട്ടേക്ക് വന്ന് വിജയിച്ചവർ കയറുന്നത് എന്നുള്ളതും മനസ്സിലാകുക തന്നെ ചെയ്യും.